ഡൈനോസറിനെ കാണണം.
ഒരു ഡൈനോസറിനെ കാണണമെന്ന് കാണിച്ചു കൊടുത്തടി.
ഡൈനോസർ ഇവിടെ ഇല്ല, ഡൈനോസറിന് പനിയാ, ഇന്ന് ലീവാ.
ഇല്ല.
ഇന്ന്
ശരി, ഞാൻ പേടിച്ചായി. നമ്മുടെ പിള്ളേരും ബാക്കിയുള്ള പിള്ളേരും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിണ്ടാവില്ല. ഇത്ര പിള്ളേർ ഇവിടെ നടക്കുമ്പോൾ ഇത്ര ഒച്ച എടുക്കാണ്ട് നടക്കുമ്പോൾ അതേ നമ്മുടെ പിള്ളേർ നല്ല ഒച്ചപ്പാടല്ലേ കളിയാണ് എവിടെ. അപ്പോൾ ഫിഷ് ബിരിയാണി ടീനെ കഴിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് ബിരിയാണിയുടെ ഉള്ളിൽ ചിക്കൻ പീസ് കിടക്കണ്. ഒട്ട പക്ഷി എൻ്റെ ദൈവമേ, ഇവരെയും കൊണ്ട് വന്നിട്ട് ഈ നാട്ടുകാരൊക്കെ നോക്കണത് ഇവരെയാണ്. അത്ര ഒച്ചപ്പാടും ലഹളയാണ് ഇവിടെ കിടന്നുകൊണ്ട് കാണിക്കണത് ഇവര്. പടകളെ കണ്ട് പോണ പോക്ക് കണ്ട.
ഇവിടെ വന്നതിന്റെ ലക്ഷ്യമാണ് ഹിപ്പോപ്പൊട്ടാമസിനെ കാണാന്നുള്ളത്.
അപ്പനെ അപ്പൊ ഡൈനോസർ കണ്ടേ അപ്പന്.
അപ്പൊ അപ്പൊ
ടോഞ്ചപ്പ പറയാൻ പോണത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളെ പുലീനെയാണ് കാണാൻ പോണത്. ഓക്കെ, അവിടെ ശ്രദ്ധിക്കണം അവിടെ ചെല്ലുമ്പോ കേട്ടാ. പുലീനെ ദേഷ്യം പിടിപ്പിക്കാനോ ഒന്നും നിൽക്കരുത്, ദേഷ്യം പിടിപ്പിക്കരുത് പുലീനെ. അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കാൻ പാടില്ല. പുലി ചിലപ്പോൾ ഒച്ച ഉണ്ടാക്കും. ഒച്ച ഉണ്ടാക്കുമ്പോൾ നിങ്ങളാരും പേടിച്ചു പോകരുത് കേട്ടാ. പുലിക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയാണ് ടോഞ്ചപ്പ ഈ മഞ്ഞ ഡ്രസ്സ്, യെല്ലോ ഡ്രസ്സ് ഇടിയിച്ചേക്കണത് കേട്ടാ. പുലിക്കുഞ്ഞാന്ന് വിചാരിക്കും ജോ പുലി പിടികിട്ടിയാ. പക്ഷെ ആബയിലും അമ്മൂസും നിങ്ങൾക്ക് ഈ മഞ്ഞ ഇടാൻ പറ്റാത്ത കാരണം നിങ്ങൾ ഒച്ച ഉണ്ടാക്കിയിട്ടാണ് നിങ്ങൾക്ക് വേറെ ഡ്രസ്സ് ഇട്ടേണത്.
എന്നാ പുലി
അപ്പം നിങ്ങൾ പുലിയുടെ അടുത്തേക്കേ പോകരുത്.
പുലി ജയിലിലായിക്കോ?
പുലി ജയിലിലായിരിക്കും, ജയിലല്ല കേജ്, കൂട്ട്, കൂട്ടിലായിരിക്കും. അപ്പോൾ പുലീനെ കാണുമ്പോൾ നിങ്ങൾ പേടിക്കരുത്. നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുലിനെ കാണാൻ പോണത്, അറിയാലോ.
നമ്മുടെ ജയിലിലാണോ?
ഭയങ്കര വലുതായിരിക്കും പുലി, നിങ്ങളൊക്കെ ഒറ്റയടിക്ക് തിന്നാൻ പറ്റും പുലിക്ക്. അപ്പോൾ അവിടെ കിടന്നുകൊണ്ട് ഇന്നലെ പോയപ്പോൾ അഭ്യാസം കാണിച്ച മാതിരി കിടന്നുകൊണ്ട് അവിടെ കിടന്ന് അലമ്പുണ്ടാക്കാനോ കരയാനോ ഒച്ച ഉണ്ടാക്കാനോ നിന്ന് കഴിഞ്ഞാൽ പുലിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കും. പുലിയോട് എടുത്തോളാൻ പറയും ഞങ്ങൾ. മനസ്സിലായില്ല? അമ്മോന് പിടി കിട്ടിയാ?
ഒരു കുട്ടിയുടെ എടുക്കല എടുക്കല ഇത് എടുക്കല.
കിടന്ന് കരയാനോ നിൽക്കരുത്. മനസ്സിലായാ? മനസ്സിലായ മോനെ? അപ്പോൾ ജോവിന് മനസ്സിലായില്ലേ? ആപ്പൂസിന് മനസ്സിലായില്ലേ?
ആ.
ആവലിന് മനസ്സിലായില്ലേ? അവിടെ കിടന്ന് അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ കൊണ്ട് പോണത് തന്നെ കഷ്ടപ്പെട്ടാണ് കൊണ്ടുപോണത്.
എന്നാ എന്നാ തള്ളമാര് വന്ന പുലിനെ പിടിച്ചാലോ?
നാലും നാല് വഴിക്കാണ് പോവും. പുലീനെ കള്ളന്മാർക്കൊന്നും പിടിക്കാൻ പറ്റില്ല. പുലി ഒരു കടി അടിക്കും, കടി അടിച്ചും ചത്തു പോവും.
കാലെടു കാലെടു കാലെടു.
അറിയോ കള്ളന്മാർ? ഇതെന്തിനാ ഈ തലവണയൊക്കെ എടുത്തിട്ട് വന്നത്?
അല്ലെങ്കിൽ ഇവരുറങ്ങിയ തന്നെ
വീഗ നമ്മളവിടെ പോയി കിടന്നുറങ്ങാൻ പോണല്ലോ സൂല്.
അവിടെ അല്ല, ഇപ്പൊ ഈ കാറ്റടിക്കുമ്പോ തന്നെ ഇവരുറങ്ങും. അപ്പൊ എല്ലാരും കൂടെ എന്റെ മടിയിലിരുത്താൻ പറ്റുമോ?
ദൈവമേ, ഇത് നോക്കിയ എല്ലാ പടകളും കേറിയിട്ടുണ്ട് കേട്ടോ.
ഓരോ സൈഡില്
അതേ അപ്പൂസ്, ജാവയില്, ജോഹു, അമ്മൂസ് അവിടെ. അതേ അമ്മൂസ് പാൻ്റൊക്കെ എടുത്തിട്ട് ഇനി മുള്ളി കഴിഞ്ഞാൽ മാറ്റാൻ വേണ്ടി അമ്മ പാൻറ് വരെ എടുത്തിട്ട് വന്നത്. മനസ്സിലായ? എന്താവും എന്തോ. അല്ല, ഞാനും ടീനയോടിയാണ് ഇതിങ്ങനെ നാലെണ്ണത്തിനും മേയ്ക്കാൻ പോണം ഇന്നത്തെ ദിവസം.
എന്തോരം
എവിടെ എന്താവും എന്താ സംഭവിക്കാൻ അറിയില്ല. പുലിനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കാണ്, മനസ്സിലായ? ആവലി കണ്ണടയൊന്നും പുലിയുടെ മുമ്പിൽ വിലപ്പോവില്ലട്ടാ. കണ്ണടയൊക്കെ വെച്ച് same colour shirt, same colour കണ്ണട, എന്താ നോക്കണേ സ്റ്റൈല്. അമ്മ അമ്മ ഈ ഡ്രസ്സ് ഇടൂലായിരുന്നായിരുന്നു.
വാ വാ അമ്മ കേറ്, ഗെറ്റ് ഇൻ ഗെറ്റ് ഇൻ.
അമ്മന് ഇതിൽ ഇങ്ങനത്തെ ഡ്രസ്സ് ഇഷ്ടമല്ല, നമുക്ക് ഉടുപ്പ് വേണമെന്ന്. ഉടുപ്പ് എങ്ങനെ കൊടുക്കാൻ പറ്റും? എന്നിട്ട് ഞങ്ങൾ പുലിനെ പിടിപ്പിക്കും, പുലിക്ക് ഇട്ട് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചാണ് ഈ ഡ്രസ്സ് ഇടിപ്പിച്ചത്. അപ്പം ഇനി പോവാ, ടീനെ പോവാ. Yes, we are going to the zoo. അങ്ങനെ നമ്മൾ യാത്രക്കിടയിൽ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. എല്ലാവരും കിടന്ന് ഉറക്കമായിരുന്നു. ആ ആ പൊടിച്ചു വെച്ചേ.
അമ്മൂന് എന്താ വേണ്ടേ?
ഓക്കെ.
എല്ലാവർക്കും ഒഴിച്ചു തരാം, വെയിറ്റ് ചെയ്യണം.
എനിക്ക് വേണ്ട.
അപ്പൂസ് ദേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ദേ ആവേലി ഇവിടെ ഉണ്ട്. ദൈവമേ, ദേ വിസിൽ ഊതണ് ആവേലി. പക്ഷെ ഇവിടെ ആളുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടാ. എനിക്ക് നോമ്പണം, അത് കാരണം ഒന്നും കഴിക്കാൻ പറ്റില്ല. അമ്മ എന്താടി ആലോചിച്ചിരിക്കണേ? അമ്മോ
ബിരിയാണി വേണോ ഫ്രൈഡ് റൈസ് വേണോ എന്നാണ് അമ്മ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
മഷ്റൂം കറി പറഞ്ഞിട്ട് മഷ്റൂം മാത്രമില്ല. ഇത് നോക്കിയേ, ബാക്കി എല്ലാ സാധനമുണ്ട്, മഷ്റൂം മാത്രം. ഇതേ ടീനയുടെ ചിക്കൻ കറി നോക്കിയേ. ഇത് അല്ല ഫിഷ്.
ചിക്കനാ?
ടീന ഫിഷ് പറഞ്ഞാണ്, ഇറച്ചിക്ക് നോമ്പ.
ഞാൻ ഒരിടത്തും പോയിട്ട് പറയാത്ത ഞാൻ എന്തിനാ ഞാൻ പറഞ്ഞതെന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ.
അതെ നോമ്പാണ്,
ഞാൻ ഫുൾ ബിരിയാണി തന്നെ പറയാറില്ല, പക്ഷെ എന്തോ പറ്റിപ്പോയത്, എന്താ ഇതിനെ പറയണ വിഷമം കൊണ്ട് മനുഷ്യൻ.
നോമ്പാണ്. ദേ ടീന ബിരിയാണി ഉണ്ട്. ബിരിയാണി ബിരിയാണിയുടെ ഇടയിൽ ദേ ചിക്കൻ്റെ പീസ് കിടക്കണ്. ഫിഷ് ബിരിയാണി പറഞ്ഞിട്ട് ദേ ചിക്കൻ്റെ പീസ്,
എല്ലുണ്ടായല്ലോ ഇവിടെ, ദേ എല്ല് ഇവിടെ കണ്ടുണ്ടായി. ചിക്കനൊക്കെ ഞാൻ അമ്മൂനെടുത്ത് കൊടുത്ത്.
ചിക്കൻ്റെ പീസ് ഫിഷ് കിടക്കണം. ഫിഷ് എന്താ
ദേ ഇതിലിപ്പോഴും കിട്ടി ചിക്കൻ. തോനെ വലിയ കാര്യം പറയണ്ട, തോനെ തന്ന egg fried റൈസിൽ ചിക്കൻ ഉണ്ട്.
egg egg fried rice പറഞ്ഞിട്ട് ഇതിലൊക്കെ ചിക്കൻ ഉണ്ട്. ഇവര് ചിക്കൻ്റെ മെയിൻ ആളുകളാന്ന് ഓൾറെഡി.
ദേ ടേബിളിലും കംപ്ലീറ്റ് ആയി.
ഞങ്ങളെ ഞങ്ങളിതിപ്പോൾ ഈ കണ്ട റെസ്റ്റോറൻറ്റില്ലേ, ഈ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ആരൊക്കെ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം ആളൊക്കെ ഉള്ളതാണ്, ലക്ഷറിയസ് ടൈപ്പ് റെസ്റ്റോറൻ്റ് ഒക്കെയാണ് കാര്യം.
നമ്മളത് അയാളുടെ കുഴപ്പമാണെന്ന്. ഫുഡ് കോർട്ട്
പക്ഷെ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അതിൻ്റെ സ്റ്റാൻഡേർഡ് എങ്ങനെയാണ്, അവരുടെ ഫുഡ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി. ഞങ്ങൾ അവിടെ ഒരു ലേഡിയുടെ വന്ന ആ ലേഡിയോട് ഞങ്ങൾ പറഞ്ഞ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് നോമ്പാണ്, അത് കാരണം വെജ് ഐറ്റംസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ വെജിന് നമുക്ക് തന്നു കേട്ടോ സാധനങ്ങൾ. അവർ പറഞ്ഞു ഫ്രൈഡ് റൈസ്. അപ്പോൾ ഞങ്ങൾ അവസാനം ചൂസ് ചെയ്തത് ഫ്രൈഡ് റൈസാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. എഗ് ഫ്രൈഡ് റൈസ് രണ്ടെണ്ണം പ്ലസ് ഒരു ഫിഷ് ബിരിയാണി. ടീനയ്ക്ക് ഫിഷ് കഴിക്കാന്ന് പറഞ്ഞാൽ ഫിഷ് ബിരിയാണി ഓക്കെ, ഞങ്ങൾ ചിക്കൻ കഴിക്കൂല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഈ പെൺകൊച്ച് ഓർഡർ എടുത്തിട്ട് പോയി. നമുക്ക് ഫുഡ് വന്ന് ഫുഡ് വന്നപ്പോൾ എന്താ സംഭവിച്ചത്, ഈ ചിക്കൻ ഫ്രൈഡ് റൈസ് സോറി ഈ ഫ്രൈഡ് റൈസ് രണ്ടും ചിക്കൻ ഫ്രൈഡ് റൈസ് ഓക്കെ. പിന്നെ ഓക്കെ, അപ്പം നമ്മൾ അവരുടെ അടുത്ത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയായി.
ഭാഗ്യത്തിന് തോനെ കഴിച്ചില്ല.
കാരണം കുഴപ്പമില്ല, ചിലപ്പോൾ അവർക്ക് മിസ്റ്റേക്ക് പറ്റിയതായിരിക്കുമല്ലോ ചിക്കൻ ഫ്രൈഡ് റൈസ് വന്നു. അപ്പോൾ ഞാനൊരു ചിക്കൻ കൊടുത്ത് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചൊരു ചിക്കൻ വെച്ചിട്ട് ഞാനൊരു ചിക്കൻ ഉണ്ടായിരുന്നു, അത് അവരോട് പറഞ്ഞ് ഇത് ചിക്കനാണ് എനിക്ക് തന്നത്, എനിക്ക് എഗ്ഗാണ് വേണ്ടത്. അപ്പോൾ അവർ ഓക്കെ, അവരൊന്നും പറഞ്ഞില്ല. അവരപ്പം തന്നെ പോയി മാറ്റിക്കൊണ്ട് തന്നു. അങ്ങനെ ടീനയ്ക്ക് ഫിഷ് കിട്ടി, എനിക്ക് veg biryani, egg biryani, egg fried rice കിട്ടി, പിള്ളേർക്ക് ചിക്കൻ ഫ്രൈഡ് റൈസും കിട്ടി.
ചിക്കൻ ഫ്രൈഡ് റൈസ്
ഓക്കെ, അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് അടുത്ത വിറ്റ് ടീന പകുതി കഴിച്ചു കഴിഞ്ഞപ്പോൾ മീ
പകുതിയൊന്നല്ല, ഞാൻ എടുത്തപ്പോ തന്നെ എനിക്ക് ഞാൻ മുഴുവൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു ഫിഷ്.
ആ ആ ഫിഷ് ഫിഷ് ബിരിയാണി ടീന നല്ല വലിയ ഫിഷാണ്ടാ, നല്ല മുഴുത്ത ഫിഷാണ്, ഏതാ ഫിഷ് എന്ന് എനിക്കറിയില്ല.
അത് കളയാനതാ
അപ്പോൾ ഫിഷ് ബിരിയാണി ടീന കഴിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് ബിരിയാണിയുടെ ഉള്ളിൽ ചിക്കൻ പീസ് കിടക്കണം.
ചിക്കൻ
ചിക്കൻ പീസ്, അതായത് വലിയ പീസല്ല, അത്യാവശ്യം ഇത്രയും വലിപ്പമുള്ള ഒരു പീസ് കിടക്കണം.
വലിയ പൈസ.
ഓക്കെ, അപ്പം ഞങ്ങൾ വെച്ചാൽ എന്താ ചിക്കൻ ബിരിയാണിയുടെ ചിക്കൻ ഫിഷ് ബിരിയാണി പറഞ്ഞിട്ട് അതിൽ അപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായി, ഇവർ ഗ്രേവി ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് നോമ്പാണ്, ചിക്കൻ കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഞാനത് മിണ്ടാണ്ടിരുന്നു, അവളത് കഴിച്ചില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ബില്ല് കൊടുക്കാൻ പോയി. നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണം, ആ ഒരു എല്ല് കഷ്ണം കിട്ടിയിട്ട് ഒരു എല്ല് കഷ്ണം ഇത്രയുള്ള എല്ല് കഷ്ണം കിട്ടിയേ.
എല്ലും കിട്ടിയിട്ട ഒരെല്ല്
അപ്പോൾ നമ്മളത് പ്രശ്നം ഉണ്ടാക്കാൻ പോയില്ല, എന്തിനാവട്ടെ. അങ്ങനെ ബില്ല് കൊടുക്കാൻ വന്നു. ബില്ല് കൊടുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ പൊളിഞ്ഞു.
മിണ്ടല്ലേ മിണ്ടല്ലേ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബില്ല് വന്നത് ആയിരത്തി ചില്ലാനം രൂപ കേട്ടാ. അപ്പോൾ ഈ ഫിഷിന് അവർ ഇട്ടേണ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് ഫിഷിന് ഇട്ടേണത്. ആ ബില്ല് കയ്യിൽ ഇപ്പോഴോടി
അയ്യോ ഞാനെടുത്തില്ല, അത്ര ഇട്ടായിരുന്നാ?
ആ പിള്ളേരെ കയ്യിലുണ്ടായിരുന്നത്, അത് പോയാവോ.
അയ്യോ ഞാൻ കണ്ടില്ല.
നാനൂറ്റി അൻപത് രൂപയാണ് ഫിഷിന് ഇട്ടേണത് ഫിഷ് ബിരിയാണിക്ക്. അപ്പോൾ എനിക്ക് അവിടെ പൊളിഞ്ഞ് ഞാൻ പറഞ്ഞ് നിങ്ങൾ ഈ ഫിഷ് ബിരിയാണിക്ക് എന്നിട്ടാ കൊടുക്കണേന്ന് പറഞ്ഞാൽ ചിക്കൻ അതിൽ കിടക്കണ്ടല്ലോ. അപ്പോൾ ഇവർ ഇതിൻ്റെ ഓണറെ വിളിക്കുകയാണ്. ഓണർ അടുക്കളയിലായിട്ടായിരുന്നു. പുള്ളി വന്ന് പുള്ളി വന്നിട്ട് ഞാൻ ചോദിച്ചു ഇങ്ങനെ ഇതെന്താണ് ഇതിങ്ങനെ.
ആദ്യം വന്നവർ മര്യാദക്കാ സംസാരിച്ചത് അല്ലേ?
എല്ലാവരും മര്യാദയ്ക്കൊക്കെ സംസാരിച്ചു. പക്ഷെ പുള്ളിയുടെ ഒരു ന്യായീകരണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ന്യായങ്ങളൊരു സുഖം.
ന്യായീകരണം പറയണത് പുള്ളി പറയണത് ഇത് ആ കയ്യിൽ ഈ കയ്യിൽ അങ്ങനെ മിക്സ് ചെയ്തൊക്കെ എടുക്കും, അപ്പോൾ അങ്ങനെ വരണതാണ്. നമ്മൾ നമ്മൾ ഫുള്ളായിട്ട് നോൺ വെജ് അടിക്കണവരാണ്, അപ്പോൾ വെജിന് ഓപ്ഷൻ ഇല്ലെന്ന് പറഞ്ഞു.
അല്ല ഇവിടെ വെജിന് ഓപ്ഷൻ ഇല്ല, അതാണ് ആദ്യം പറഞ്ഞത്.
അപ്പോൾ എഗ് ഫ്രൈഡ് റൈസ് ഒന്നും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നോൺ വെജ് മാത്രമാണ് എഴുതി വെച്ചിട്ടില്ല, വെജ് വേണമെങ്കിൽ വെജും ഉണ്ട്. കാരണം ഞാൻ മഷ്റൂം കറി പറഞ്ഞു, മഷ്റൂം കറിയുടെ കേസ് പറഞ്ഞില്ല. മഷ്റൂം കറി കറി എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ മഷ്റൂം മാത്രമില്ല, ബാക്കി ക്യാപ്സിക്കം എല്ലാം ഉണ്ട്. രണ്ട് മൂന്ന് മഷ്റൂം അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനെങ്ങാണ്ട് നൂറ്റൻപത് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിട്ട് വാങ്ങിച്ചതിന്.
കട്ട റെഡ് കളർ.
അത് കുഴപ്പമില്ല, അത് വിട്ട് നമ്മൾ പോട്ടെ. പക്ഷെ ഇയാളുടെ ന്യായീകരണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം പറഞ്ഞാൽ അത് ഒരു ന്യായീകരണം ആവരുത്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട് എനിക്ക് ചിക്കൻ ഇഷ്ടമല്ലാന്ന്.
തോന്നിയപ്പോ വീഡിയോ എടുക്കണേ, സംസാരിക്കല്ലേ.
ചിക്കൻ ഇഷ്ടമല്ലാന്ന് പറയുമ്പോൾ എനിക്ക് ചിക്കൻ തരരുത്, എനിക്ക് തരേണ്ടത് എഗ്ഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഗ്ഗ്, അല്ലെങ്കിൽ വെജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെജ്.
അപ്പൊ ഇവിടെ ഇരിക്കണ്ട, അപ്പൊ ഫ്രണ്ടിൽ പോയിരുന്നോട്ടാ. അപ്പൊ ഇവിടെ ഇരിക്കണ്ട, അടുത്ത ബ്രേക്കിൽ അപ്പൊ അവിടെ പൊക്കോ.
ഈ ബിരിയാണിയിൽ ഫിഷ് പറഞ്ഞിട്ട് അതിൽ ചിക്കൻ കുത്തി കയറ്റിയിട്ട് തന്നു കഴിഞ്ഞാൽ ശരിയാവണം അങ്ങനെ. അപ്പോൾ അവർ പറയണത് അത് നേരത്തെ പറയാറുന്നില്ല. ഞാൻ പറഞ്ഞ ആ പെങ്കൊച്ചിനോട് പറഞ്ഞാണ്. പിന്നെ ഇതൊക്കെ അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് വരും, അങ്ങനെയാണ് ഒരു കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അടുത്തത് എടുക്കണത്. അപ്പോൾ ഇതിലെന്ത് കാര്യമുണ്ട്? ഇപ്പോൾ നോമ്പിൻ്റെ കാലമാണ്, അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കൂട്ടണത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവരത് മനസ്സിലാക്കിയിട്ട് വേണ്ടി ഇതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ന്യായീകരണം എടുത്തു. ന്യായീകരണം പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ ഫിഷിൻ്റെ കാശ് എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അവർ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയായി. അവർ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഈ ന്യായീകരണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു, അത് പറഞ്ഞെന്നുള്ളൂ കേട്ടോ.
ഓ ബൈനോക്കുലർ മാൻ. ആ എടാ അവല് ബൈനോക്കുലർ കാണിച്ചേ.
ഡൈനോസർ ഡൈനോസർ
ആ ഡൈനോസർ. അബേല് ബൈനോക്കുലർ കാണിച്ചേ.
ആ കേറാ കേറാ കേറാ.
എടുക്കാൻ പറ്റില്ല.
വാ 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 വാ.
ആ ഇവിടെ എടുക്കാൻ പറ്റില്ല.
കിളിയുണ്ട്, വേഗം വേഗം നടക്ക, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഇത് തത്തമ്മ. അമ്മ വേഗം മുന്നോട്ട് നടക്കമ്മോ.
തത്തമ്മ തത്തമ്മ വന്ന് തത്തമ്മ
മോളില് ഒരെണ്ണം.
കണ്ട തത്തമ്മനെ കണ്ടത്. തത്തമ്മേ പൂച്ച പൂച്ച പാരറ്റ്. ദേ ഇവിടെ വേറെ പാരറ്റ് ഇരിപ്പുണ്ട്, അവിടെ വേറെ പാരറ്റ് ഇരിപ്പുണ്ട്. എത്ര പാരറ്റാ?
One, two, three, five.
കൊമ്പ് വെച്ചേക്കണത് അവിടെ, അത് മരത്തിന്റെ.
പാമ്പേനെ പാമ്പിനെ കാണിച്ചില്ല. വാ എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ.
വാ വാ വേഗം നടക്ക് നടക്ക്, അടുത്ത സ്ഥലത്തേക്ക് നടക്ക്.
ഓ ഇതുങ്ങളൊക്കെ കൊണ്ട് പോണ പോക്കെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പോക്കായിരിക്കും കേട്ടാ.
ദേ ദേ തത്തമ്മ തിന്നണേ.
ഏ ഇത് തത്തമ്മ തിന്നാണ്. ആ ഇത് എലിക്കുഞ്ഞൊക്കെ ഉണ്ടല്ലോ. ഇത്
എലിക്കുഞ്ഞിന് നിങ്ങക്ക് കാണാൻ പറ്റുന്നില്ലേ?
അവിടെ പാത്ത
പാറ്റയാ. ജോഗ ഇവിടെ താഴെയുള്ള പാറ്റിനൊക്കെ ആ അതേ പാറ്റ ഒരു പാറ്റിനെ കണ്ടിട്ട് ജോഗ പറയണ കണ്ട. ഇത് വലിയ യമു, ഇത് വലിയ യമു,
ഓ ഇവരെല്ലാരും കൂടെ എനിക്ക് പൊക്കാൻ പറ്റൂല.
ആ ഞാൻ കണ്ടില്ല.
യമു കണ്ട, യമുനെ കണ്ട.
ഒന്ന് പോയാലോ?
എന്താ അപ്പൊ കണ്ടു കഴിഞ്ഞാ പറ അമ്മൂനെ കാണാൻ കൊടുത്തു.
ഇത് വേറൊരു സാധനം കണ്ട. ഇതെന്താ സാധനം? കൊക്ക് പോലെ ഇരിക്കുന്നുണ്ട്.
കാണാൻ പേടിച്ചു. എല്ലാരും അടുത്ത് കാണട്ടെ, അടുത്ത് കാണാൻ
ഇവിടെ ബൈനോക്കുലറിന് വേണ്ടി മത്സരമാണ് കണ്ട.
കാണാൻ പറ്റണ്ട. ഇല്ല ഇല്ല, എല്ലാരും ഷെയർ ചെയ്ത് കാണട്ടെ.
ബൈനോക്കുലർ.
ആ ഇപ്പൊ തരും, കണ്ടു കഴിഞ്ഞിട്ട്.
ആ ഓരോരുത്തർ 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 ഓരോരുത്തർ. ആ ഒന്നും കാണാൻ പറ്റില്ല എന്നാലും.
ആ നിനക്കല്ലാതെ തന്നെ കാണാൻ പറ്റണ്ടല്ലോ, നേരെ നോക്കിയാ മതി, കാണാം.
കണ്ട
തരൂല.
ജോഹുനാണ് ഇപ്പൊ പാമ്പിനെ കാണണം.
ആ മേടിക്കാം.
ജോഹുന് ഒന്നിനെ കാണണ്ട, ടീനെ പാമ്പിനെ കണ്ട. ജോഹുന് പാമ്പിനെ കാണണം. പാമ്പ് എവിടെ, പാമ്പ് എവിടെ ജോഹു.
കൈ കടിക്കല്ലേ.
അവന് ഡൈനോസർ, ഡൈനോസർ.
ആ ഡൈ
ആവേലിന് പുലി.
സാറിന്റെ മോശം
എന്തോരാ അവളാണത്. കണ്ണ് നോക്കിയേ ദൈവമേ, നോക്കിയിരിക്കണുണ്ടോ നമ്മളെ. എന്താപ്പു എന്താപ്പു എന്തേ?
കയ്യില് പിടിക്ക്.
ആ കൈ പിടിച്ചു. ദേ മുള്ളമ്മന്നി, ദേ ടീനെ ടീനെ മുള്ളമ്മന്നി, ദേ മുള്ളമ്മന്നി, മുള്ളമ്മന്നിനെ കണ്ടോ? ദേ മുള്ളമ്മന്നീനെ കണ്ട കണ്ട, അതാണ് മുള്ളമ്മന്നി. മുള്ളമ്മന്നീനെ കണ്ട, മുള്ളമ്മന്നി.
മുള്ളമ്പന്നി തിന്നണ കണ്ടോ?
അതിൻ്റെ മുള്ള് കൊണ്ടു കഴിഞ്ഞാലേ വേദന എടുക്കും. മുള്ളാണ് അതിൻ്റെ തലയിൽ കണ്ട, ആ വൈറ്റ് കളർ കണ്ട, ആ വൈറ്റ് കളർ മുള്ള മുള്ളാണ്, മുള്ള് മുള്ള്.
അത് ഞാൻ ആദ്യമായിട്ടാ മുള്ളമ്പന്നി. അത് തിന്നണേണ് പാപ്പ തിന്നണേ.
അതിന് മറ്റേ ഇത് അത് മറ്റേ പംകിൻ കൊടുക്കണം, പംകിൻ.
പംകിൻ പംകിനാണ് തിന്നണേ.
ഞാൻ ബാബരെ കാണിച്ചു കൊടുക്കാം. മുള്ളം പന്നി ഇംഗ്ലീഷ് എന്നിട്ട് എനിക്കറിയില്ല.
മുള്ളമ്പന്നിക്ക്
എടാ കുറുക്കാ, അതേ കുറുക്കൻ്റെ വീട് കണ്ട, കുറുക്കനെ കണ്ട, അതേ കുറുക്കനെ നോക്കി നീ
കണ്ടാ? എടാ അവൻ ഈ കുറുക്കനാണ് വെള്ളത്തിൽ വീണ കുറുക്കൻ.
കണ്ടടാ, കുറുക്കൻ നടക്കണ കുറുക്കൻ,
നീല വെള്ളത്തിൽ വീണില്ലേ? നമ്മൾ കഥ പറഞ്ഞില്ലേ നീല വെള്ളത്തിൽ വീണ. അയ്യ അത് ഈ കുറുക്കനാണ് നീല വെള്ളത്തിൽ വീണത്.
കുറുക്കൻ്റെ റെസ്റ്റിലാണ് നടക്കാണ്.
ഒരു പട്ടിനെ പോലെ നിക്കണേ.
പട്ടീനെ പോലെ
നിന്നെ മൊബൈലിൽ ഈ തൂത്താനുണ്ടോ?
കണ്ട
നിങ്ങളുടെ ദുബായിലുണ്ട് ഈ കുറുക്കൻ.
എടി അമ്മ, നിങ്ങളുടെ ദുബായിൽ കുറുക്കനുണ്ടോ? ആ കുറുനരി.
മുള്ളമ്മന്നിയല്ല ഇത്, ഇത് കുറുക്കനാണ്. കുറുനരി, കുറുനരി. കണ്ടത് ഇതിനെ കണ്ണു നോക്കി.
അല്ലേ
ഇതിങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
കുറക്കന്നെ
നിങ്ങളെപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ടീനെ?
അതാ ഞാൻ ആലോചിക്കണേ, നിങ്ങളെന്തിങ്ങനെ നടക്കണേ ഫുൾ ടൈം?
നിൽക്കണില്ല, ഫുൾ ടൈം നടക്കാണ്.
അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എപ്പോഴും വെള്ളം വേണമെന്നാണ്.
കുറമനെ കുറനെ
ഫുൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
വാ പോവാ പോവാ വാ, അടുത്ത സ്ഥലത്തേക്ക് വാ.
തിന്നാനൊത്തണ
കുറുക്കന് ചിക്കൻ ചിക്കൻ കൊടുക്കും, ചിക്കൻ.
കണ്ണു നോക്കിയാ അതിന്റെ
ആണാണ് എന്നെ കണ്ണാണ്ട.
കണ്ണ് കണ്ടാ?
ഒട്ട പക്ഷി, എൻ്റെ ദൈവമേ
ഓസ്ട്രിച്ച്, ഓസ്ട്രിച്ച് ആണ്, ഓസ്ട്രിച്ച്, ഓസ്ട്രിച്ച്.
ദൈവമേ, ദേ ഓട്ട പക്ഷിന്ന് വിളിച്ചോ നോക്കണണ്ടാവില്ലേ. ഓസ്ട്രിച്ച്.
തൊടണം.
ഇത് ഞങ്ങളിങ്ങനെ തൊടണ ഫോട്ടോ എടുക്കട്ടോ വേണ്ട, ഫോട്ടോ എടുക്കണ വേണ്ട, കൈയൊന്നും വെക്കണില്ല.
ഇത് കൈ പിടിച്ച് കടിക്കൂട്ടോ പിടിച്ച്. നല്ല അപ്പു, എന്താ അപ്പു ഇത്?
എന്തിട്ടാ അവന്റെ തിന്നണ? ഇരുമ്പ് തിന്നണ?
ജോഹു അമ്മ, ഇതെന്താ ഇത്?
അവിടെ ഒരെണ്ണമുണ്ട്.
ഇതാണ് ഒട്ടകപ്പക്ഷി, ഓസ്ട്രിച്ച്.
ഇത് മണ്ണാന്നോണ്ട് തിന്നണേ. അതിന്റെ ചുണ്ടത്ത് നോക്കി മണ്ണാണ് അപ്പടി.
ഉണ്ട്. ആ
പച്ചപ്പറ്റി
പച്ച
ആബല് ഒന്ന് നോക്കണ നോക്കി ബൈനാക്കുലറൊക്കെ വെച്ച് ഇത് അവിടെ ഉണ്ടെന്ന്. ഓ, ഞങ്ങളുടെ കണ്ണിന് പിടിക്കണല്ലോടാ ആവല്. ആ ഓ അതാണ് ആവല് ബൈനക്കുലർ വെച്ച് നോക്കിയല്ലേ?
അവിടെ
ഏട്ടാ ഇല്ല, അത് കണ്ട ആവല് ബൈനക്കുലർ വെച്ച് നോക്കിയണ്ട. ആവല് ബൈനക്കുലർ വെച്ച് നോക്കിയണ്ട. ദേ എന്റെ ഉള്ളിൽ നിൽക്കണണ്ട. അതിന് ആവല് ബൈനക്കുലർ വെച്ച് നോക്കി കണ്ടുപിടിച്ച്. ഏ അങ്ങോട്ട് പോരുത്, അങ്ങോട്ട് പോരുത്, ആ ലൈൻ വിട്ട് അങ്ങോട്ട് പോരുത്, ലൈൻ വിട്ട് അങ്ങോട്ട് പോരുത്, കടിക്കും.
അവനിപ്പുറത്തോ ഇവിടെ വരാൻ.
മാനെ കണ്ട, മാൻ മാൻ പുലിയാ ഇത് മാ
പുലിയല്ല, അത് മാനാണ്. മാൻ, മാൻ വെള്ളം കുടിക്കണതാ.
കഴിക്കണതല്ല അത്.
പുലി കഴിക്കണതാണ് ഇതിനെ.
യാ പുലി ഇതിനെ കഴിക്കും, പുലി ഇതിനെ കഴിക്കും.
പുലിനെ കഴിക്കണല്ല, പുലി ഇവരെ തിന്നും.
ഉണ്ടാ മാനെ കണ്ട?
Dear dear.
കാണിച്ചരാ കാണിച്ചരാ, മാനാണ് മാൻ മാൻ. ആബല് ഇതെങ്ങനെ പോണത്? കാര്യം അന്വേഷിച്ച് വല്ലതും പിടിച്ച് കടിക്കൂട്ടെ, ഇങ്ങോട്ട് വാ. ആബല് കാര്യം അന്വേഷിച്ച് നടക്കാണ്. അമ്മ ഇഷ്ടായ, അമ്മ ഇഷ്ടായ, അമ്മ ഇഷ്ടായ.
മദനം ഭവിക്കുന്ന പുലി മാന്.
അപ്പ് അപ്പനെ പൊക്കിയെടുക്കട്ടെ, അപ്പനെ പൊക്കിയെടുക്കട്ടെ. വാ വാ കയറി നിക്ക്. എടാ നോക്കടാ അപ്പു, ചവിട്ടറാ കാല് ചവിട്ടറാ.
ആ വെള്ളം കുടിക്കണ ചവിട്ടടാ പോടാ.
ആ ചവിട്ടറാ അപ്പു, കണ്ടടാ വെള്ളം കുടിക്കണണ്ടാ.
ജോഹുനെ കേട്ടാ
ജോഹു എന്താ പറഞ്ഞേ? ജോഹു എന്താ പറഞ്ഞേ?
അങ്ങോട്ട് നോക്കാം.
അവിടെ എന്നിട്ടാ? ഓ പാർക്ക്, പാർക്ക് കണ്ടാണ്, പാർക്ക് പാർക്ക്. നീ എങ്ങനെ കണ്ടുപിടിച്ചിടി അമ്മ നീയൊക്കെ? വാ വാ. എടാ നോക്കിയടാ,
ദേ നോക്ക്, ദേ കണ്ട, ദേ കണ്ട, ഇറങ്ങുമ്പോ കാണാൻ പറ്റും. ഇവിടെ നോക്കണ്ട ആവശ്യമില്ല.
ഇതാണ് മ്ലാവ്, മ്ലാവ്,
പറഞ്ഞ
മ്ലാവ്, മ്ലാവ് ഫൈറ്റ് ചെയ്യാൻ നിൽക്കണ. മ്ലാവ്
ജോഹു വീഴല്ലേട്ടാ, ജോഹു വീഴ.
വീഴും വീഴും വീഴും.
ഇവിടെ നോക്കിയോ?
മ്ലാവിനെ കണ്ട, മ്ലാവ്.
അവിടെ പോണം.
അയ്യോ അവിടേക്ക് പറ്റില്ല, അത് കടിക്കും നമ്മളെ.
എവിടെ നിന്ന് നോക്കിക്കോ, എവിടെ നിന്ന് നോക്കിക്കോ.
ഇവിടെ നിന്നാ കാണാം. ദേ നോക്ക്.
കണ്ട ഇപ്പൊ കാണാലോ. ഈ പൊക്കത്തുനിന്ന് പൊക്കത്തുനിന്നാ കാണാം.
നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, വലിയ കൊമ്പുള്ള മാന്.
എന്നിട്ടാ മാനല്ല, മ്ലാവ്.
അല്ല, അപ്പുറത്തുണ്ട് കലമാനുണ്ട് അവിടെ.
ആ ആ ഹിപ്പോപ്പൊട്ടാമസിനെ കാണിച്ചു തരാം.
കരയല്ലേ, കരച്ചിൽ കേട്ടാ ഹിപ്പോപ്പൊട്ടാമസ് ഓടും നിന്റെ കരച്ചിൽ കേട്ടാ. ഇങ്ങനെ നടക്കും.
ഹിപ്പോപ്പൊട്ടാമസിനെ കാണിച്ചു തരാം. വാ വാ. പടകളെ കണ്ട് പോണ പോക്ക് കണ്ട.
ഇവിടെ വന്നതിന്റെ ലക്ഷ്യമാണ് ഹിപ്പോപ്പൊട്ടാമസിനെ കാണാനുള്ളതാണ്.
അപ്പനെ അപ്പൊ ഡൈനോസർ കണ്ടേ അപ്പന്?
അപ്പൊ അപ്പൊ ഡൈനോസറിനെ കാണണ്ടേ? ആ ഇപ്പൊ പൊട്ടും. ഓക്കെ, ഡൈനോസർ അവിടെ വെയിറ്റ് ചെയ്യട്ടേന്ന്.
ഡൈനോസർ അവിടെ വെയിറ്റ് ചെയ്യും കേട്ടാ.
ഞങ്ങള് ഇങ്ങനെ നടക്കണ ഫോട്ടോ ഒക്കെ എടുത്താ ജസ്റ്റ് ക്ലിക്ക് ചെയ്തോ.
ഞാനാണ് പുല്ലിട്ട് കൊടുക്കണേ.
ആ പുല്ലിട്ട് കൊടുക്കും. ആ വലിയ പുല്ലിട്ട്.
കാണേ, ഡൈനോസർ അവിടെ വെയിറ്റ് ചെയ്ത്.
ഏ
എന്താ ഇങ്ങോട്ട് വാ.
എന്തൊക്കെയാണ് മരം കൊണ്ട് പോകുന്ന രസമുണ്ടോ? കോമഡിയാണല്ലോ. ചിരിച്ചിരിച്ചൊരു വഴിയാവും.
ഇടയ്ക്ക് അങ്ങനെ ഓടുകയാണ്. ദേ അവിടെ കണ്ടോ, ദേ ചാടണ, ദേ മ്ലാവ് ചാടണ.
എടാ അത് നമ്മളാവ ചാടണടാ.
ജോഹ് പൊട്ട കരച്ചിൽ ചാടണ പോലെ ഉണ്ട്.
അയ്യോ അവന് പൊട്ടം കാണിക്കുമ്പോ ചാടണ.
അല്ല, അങ്ങനെ കൂടെ ജോഹ് എങ്ങനെ ചാടണേ?
ആ അത് തന്നെ അത് തന്നെ ആ സാധനം തന്നെ.
ദേ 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 ഓടണ.
ഇത് ഓടണം മ്ലാവ്, ഓടണം മ്ലാവ്.
ശരിക്കും അതല്ല ജോഹ് വഴക്കിപ്പിച്ച് ഓടണ പോലെ.
വലിയ കൊമ്പളമ്മ
ഇവിടെ ബുദ്ധിമാൻ ചെയ്യണ നോക്ക്, ബുദ്ധിമാന്റെ
ഇട്ട് കൊടുക്കാൻ പോണാണോ പുള്ളി?
വേറെ ആർക്കും കിട്ടിയില്ല ആ ബുദ്ധി.
പുള്ളി ഇട്ട്. ദേ ദേ മാനെ കണ്ട മാൻ.
കലമാൻ
ഇത് വേറെ മാനാണ്ടാ. കണ്ട
ഓനാണെങ്കിൽ അഞ്ച് മിനിറ്റ് പോലും കിടക്കാൻ പറ്റില്ല.
നാൽപ്പത്തഞ്ച് വരെ വെള്ളത്തിനടിയിൽ ശ്വസിക്കാതെ കഴിവുണ്ടെന്ന് ഹിപ്പോപ്പൊട്ടാമസ്.
നാപ്പത്തഞ്ച് മിനിറ്റ് വരെ വെള്ളത്തിൽ ശ്വസിക്കാതെ കിടക്കാൻ പറ്റില്ല.
അങ്ങനെ അപ്പൂസിൻ്റെ അപ്പൂൻ്റെ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അടുത്തെത്തി.
നാപ്പത്തഞ്ച് ഇത് കാണണ്ടാ, കാണാൻ പറ്റില്ല.
അപ്പൂൻ്റെ ഹിപ്പോപ്പൊട്ടാമസ് ഇതാണ് ഹിപ്പോപ്പൊട്ടാമസ്.
അപ്പൊ ഇതാണ് അപ്പിടമാണോ?
കണ്ടാ ദൈവമേ, ദേ
എവിടെ എന്റെ പൊന്നിന്റെ
എന്ത് സാധനമാണത്? കണ്ടോടാ കിടക്കണ കിടപ്പ് കണ്ടാ. ഹിപ്പോപ്പൊട്ടാമസ് കണ്ട. അതേ അപ്പുറത്ത് അപ്പു അമ്മ നിൽക്കണുണ്ട് കേട്ടാ.
ആ പുലിന് ഇപ്പൊ പൊട്ടാമസിന് ഇഷ്ടമാണ്. ആണ്.
ഇവരെയും കൊണ്ട് വന്നിട്ട് ഈ നാട്ടുകാരൊക്കെ നോക്കണത് ഇവരെയാണ്. അത്ര ഒച്ചപ്പാടും ലഹളമാണ് ഇവിടെ കിടന്നുകൊണ്ട് കാണിക്കണത് ഇവര്. ഓ ഇത് ആ അപ്പൂസ് നല്ല സ്പീഡില്.
ഒരു പ്രാവശ്യം കൂടി ലാസ്റ്റ്.
അമ്മേ എന്തത്? എന്താ അപ്പ് അപ്പ് ഇതെല്ലാം പിടിച്ചിരിക്ക, അപ്പ് പിടിച്ചിരിക്കട്ടാ.
അമ്മനെ പേടിപ്പിക്കാം. ഒരു പ്രാവശ്യം കൂടി.
ആ മിഥുൻ പശു, മിഥുൻ ഈ പുള്ളിമാൻ്റെ ഇടയിലൊക്കെ കിടക്കണം നമ്മുടെ മിഥുൻ പശുവിനെ കണ്ട എന്താ സൈസ്. ടുട്ടു, ടുട്ടു കണ്ടത് രണ്ടായിരത്തി എട്ടിലാണ് പുള്ളി ജനിച്ചത്. ടുട്ടു കിടക്കണ ടുട്ടു സൈസ് കണ്ട ജാതി സൈസ്. എൻ്റെ അപ്പോ ഇത് നോക്കിയ സൈസ് ടുട്ടുനെ, ടുട്ടുവിൻ്റെ സൈസ് കണ്ട, ടുട്ടുവിൻ്റെ സൈസ്. ആ പൂച്ച പുലിയൊക്കെ ഉണ്ട്, മനസ്സിലായാ?
പൂച്ച പുലി പിന്നെ
സൂക്ഷിച്ച് നടക്കണോട്ടെ. നീ നീ ഈ കളിയും ചിരിയൊന്നും പാടില്ലാട്ടാ, മിണ്ടാണ്ട് കിടക്കണ, കടിക്കുമ്പാ.
ഇപ്പൊ
ആ ഡൈനോസർ അങ്ങനെ വായ തുറക്കണത്. തേടാ ഇതെന്തരാ പുലി കിടക്കണ്ട, പുലി പുലി
പുലി
പുലി. ആ പുലിനെ വിളിക്കണത് പുലി പുലി. അമ്പോ നടക്കണ കണ്ടാ പുലി, എൻ്റെ പൊന്നെ കണ്ടടാ. ദേവന്നടാ ദേവന്നടാ പുലി.
പുലി.
എൻ്റെ ദൈവമേ,
അത് ജോഹു പുലിനെ കണ്ട
എന്ത് സൈസ് അടിയത്, എന്തൊരു സൈസ് അടിയത്.
പേടിക്കണുണ്ടാ? അപ്പോന് പേടിയുണ്ടാ? അമ്മോന് പേടിയുണ്ടാ?
എനിക്ക്
ദേ പോണ ദേ പോണ കണ്ടോ.
ആബേലു ആബേലു ആബേലു, ഇത് നോക്കി ഇത് നോക്കി
ഇങ്ങോട്ട് വാടാ, കൊരങ്ങനെ നോക്കിക്കണ്ട് കൊരങ്ങന്മാരെ, ഇങ്ങോട്ട് വാടാ.
ഇത് നോക്ക്.
കൊരങ്ങനെ നോക്കിക്കണ്ട്, കൊരങ്ങനെ കാണാത്തവര്.
കണ്ടാ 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 തിന്നണ കണ്ടാ കണ്ടാ.
ഇതേ കണ്ട
ചിരിയോക്ക് ചിരിയോക്ക് ആവല്ലേ ചിരിയോക്ക്.
നമ്മുടെ പിള്ളേരും ബാക്കിയുള്ള പിള്ളേരും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിണ്ടാവില്ല. ഇത്ര പിള്ളേർ ഇവിടെ നടക്കുമ്പോൾ ഇത്ര ഒച്ചെടുക്കാണ്ട് നടക്കുമ്പോൾ അതേ നമ്മുടെ പിള്ളേർ നല്ല ഒച്ചപ്പാടും ലേലയാണ് എവിടെ പോയാലും. എന്നിട്ടാണ് ഞങ്ങൾ സെറ്റാക്കിക്കൊണ്ട് തന്നെ നിങ്ങളെ. ഇത് കണ്ട സ്വർണ്ണക്കോഴി. ഇതെന്താണ് ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്?
പറക്കാൻ നല്ലോണം പറക്കാൻ പറ്റും, പക്ഷെ മടിയാണ്.
വളരെ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന ഇവർ മടിയന്മാരും നിലത്ത് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്.
നമ്മുടെ അമ്മൂന്റെ പോലെ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാ.
ഇത്തിരി മടിയാണ്, അമ്മ നടക്കാൻ തന്നെ മടിയാണ്.
അമ്മു ആണെങ്കിൽ ജോ ആബല് പിടിച്ച് വലിച്ചോളാ അമ്മൂനെ ഇങ്ങോട്ട് വാടീന്നൊക്കെ.
എന്താ ആ ആ
ദേ അതിന്റെ പാത്രത്തിലൊരു എലി ഇരുന്ന് തിന്നണ കണ്ടാ? അവർക്ക് വല്ല പരാതി ഉണ്ടോ നോക്കിയേ.
ആ ഇത് എലി എലി കണ്ട, എലി തന്നെയാണല്ലേ.
എലി തിന്നണ കണ്ടാ?
വാരിത് എങ്ങടാ പോണ എനിക്ക് മനസ്സിലാവണില്ല. എടാ നോക്കിടി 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 നോക്കിടിനെ.
ഏ അപ്പ വിളിച്ചപ്പോ ഓടി വന്നേ. എന്ത് ഇതും സ്വർണ്ണ.
കോഴിയാ
അയ്യാ വാവേന്നൊക്കെ വിളിക്കണേ. ആരാടാ നീ വാവേന്ന് വിളിക്കണേ?
വാവേ, എന്താ വിളിച്ചേ?
എന്റെ കൊച്ചാണത്.
എന്താ ജോമോള് വിളിച്ചേ?
ഓ എൻ്റെ ദൈവമേ, ഇവരെന്താ ചെയ്യണെന്ന് നോക്കി.
വാവേന്ന്. ദേ അത് പൊളിച്ചു കിടക്കും ഇനി.
നാലെല്ലാം കൂടി നിന്നിട്ട് കാണിക്കണ കാണിക്കലുണ്ടാ, ഒന്നും പറയാനില്ലെന്ന്.
വായോ വായോ
ദൈവമേ, മുതലയുടെ സൈസ് നോക്കി.
കണ്ടാ ഇന്നലെ കണ്ടില്ലേ കഥയില്?
എൻ്റെ ദൈവമേ, മുതലയുടെ സൈസ് കണ്ടാ.
അവിടെ പിടിച്ചു നോട്ടാ.
ഡൈനോസറിനെ കാണണം.
ഡൈനോസറിനെ കാണണമെന്ന് കാണിച്ചു കൊടുത്തടി.
ഡൈനോസർ ഇവിടെ ഇല്ല. ഡൈനോസറിന് പനിയാ. ഇന്ന് ലീവാ.
ഇല്ല, ഞാൻ
ഇന്ന് ലീ നിങ്ങക്ക് പനി വരുമ്പോ നിങ്ങൾ സ്കൂളിൽ പോവില്ലല്ലോ, അതുപോലെയാണ് ഇത്. ഇവരുടെ സ്കൂളാണ്. ഡൈനോസറിന് പനിയാ, വന്നിട്ടില്ല.
ഇത് കൂള, ഇത് കൂളാണ്. അല്ല
ആര് രണ്ട് കുരിശ് രണ്ട് കൊന്തയിട്ട ആളാന്ന് പറയണേ. എന്താ എന്താ എല്ലാരും നോക്കട്ടെ. ദേ ദേ മയില് വിരിക്കാൻ പോണിപ്പോ. മയിൽ ഒരു പീലി തരാൻ പറ. ഒരു പീലി തരുമോ മയിലേന്ന് ചോദിക്കും. ആ അതേ വെള്ളത്തില് എരണ്ടിയോ എരണ്ടി ആട്ടേണത്.
പാമ്പുകളെ കണ്ടോണ്ടിരിക്കുകയാണ്. പാമ്പുകളെ ഇപ്പൊ പറ്റി കഴിഞ്ഞാൽ ടീനെ ഒന്ന് പേടിപ്പിക്കാട്ടാ. നോക്കിയോ, ദൈവമേ, നോക്കിയടാ പാമ്പിനെ കണ്ടാ പേടിയാണണ്ടാ.
ഇതില് വല്ലതും ഉണ്ടോ? ആ മാമ
അതിൻ്റെ ഉള്ളിൽ ചെറിയൊരാളാണ്.
ഇത് ഈ പാമ്പിനെ കണ്ടു കഴിഞ്ഞിട്ടേ കാലെങ്ങനെ എടുത്ത് വെച്ചിട്ട് അയ്യോ
ഇവിടെ എങ്ങനെ പിടിച്ചിട്ട് ഉണ്ടോ? വായ്
ദൈവല്ലടാ.
ടീനെ പേടിച്ചായി. ഞാൻ കൈ വെച്ചിങ്ങനെ കാണിച്ചിട്ട് ടീനെ പേടിച്ചായി.
ദൈവമേ, അമ്മ പേടിപ്പിച്ചു അമ്മേനെ. അമ്മ പാമ്പ്.
അവന് പേടിയില്ല.
അയ്യോ ജോഹുന് പാമ്പ് പിടിച്ച. അയ്യോ പാമ്പ് ചിരിക്കണം.
അപ്പു അപ്പു ഡാ, ഡാ, ഉ. ഇതാണ് മൂർഖൻ മൂർഖൻ. ആമ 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 നക്ഷത്രാമ കണ്ടാ? വലിയ പാമ്പല്ലേ അത്? രാജവെമ്പാലാണ്, രാജവെമ്പാല. ആ കണ്ട് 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 മൂർഖൻ. ഇതല്ലേ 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 ഇതാ അത് രാജവെമ്പാല. ആ പെരുമ്പാമ്പ്.
ആ ഓക്കെ, എല്ലാ പാമ്പും കണ്ട്.
വാനി പുറത്തേക്ക് ഇറങ്ങാം.
അത് ജോഹു.
അത് ശംഖുവരയൻ ശംഖുവരയൻ.
അപ്പൊ അങ്ങനെ ചെയ്യല്ലേ?
അത് അണലി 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 അണലി.
ഞാൻ പറഞ്ഞുതരാം. ഇതാണല്ലേ, ഇത് മൂർഖൻ, ഇത് രാജവെമ്പാല, ഇത് പെരുമ്പാമ്പ്, ഇത് ശംഖുവരയൻ. കഴിഞ്ഞില്ലേ? ബാ ബാ ബാ, എല്ലാം കഴിഞ്ഞു.
വീഡിയോയിലൊന്നും കാണുന്നില്ല, കണ്ടില്ല.
വാ, പുറത്തേക്ക് ഇറങ്ങാം, പരിപാടി കഴിഞ്ഞു.
നടക്ക് നടക്ക് നടക്ക്.
ഇത്രയൊക്കെ ഉള്ളു. ബാ.
ആ പിന്നെ ഇനിയും കാണിച്ചാ വീഴൂട്ടാ.
ഇനിയാണ് ഐസ്ക്രീം തേങ്ങ മാങ്ങാന്ന്.
ഡൈനോസർ ഞാൻ പറഞ്ഞില്ല, അത് അവര് കൊണ്ടുവന്നിട്ട്
ഡൈനാസർ അടുത്ത പ്രാവശ്യം. ഡൈനാസർ പനി പിടിച്ചിട്ട് പോയേക്കാണ്, ഹോസ്പിറ്റലിൽ പോയേക്കാണ്. അങ്ങനെ നമ്മുടെ സൂ ഒക്കെ കണ്ടു കഴിഞ്ഞ് ഇത് അവസ്ഥ നോക്കി. ഇതാണ് അവസ്ഥ. ഐസ്ക്രീം പോലും തിന്നാൻ അറിയാൻ പാടാത്ത ടീമുകളാണ്. ആ ചേട്ടനോട് പറഞ്ഞ് ഇനിയും വേണം ഇനിയും വേണമെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇടിച്ച്. അപ്പൂന് മാങ്കോ വേണമെന്ന് പറഞ്ഞ് മാങ്കോ ഇടിച്ച്. അവന് സ്ട്രോബെറിയും വാനിലയും മിക്സ് വേണമെന്ന് പറഞ്ഞ്. ജോഹുവിന് വാനിലയും മാങ്കോ മിക്സ്, അമ്മൂന് സ്ട്രോബെറിയും വാനിലയും മിക്സ്.
അമ്മൂന് സ്ട്രോബെറി എന്താന്ന് അറിയില്ല, വാനില അറിയാം.
ടീനയ്ക്ക് പിന്നെ തൊണ്ട വേളാത്ത ടീന ഇതെടുത്തില്ല. ഞാൻ ഒരു ഫിസ്സും എടുത്ത്. അതാണ് അവസ്ഥ ഇന്നത്തെ.
അമ്മ ഇവിടുന്നൊക്കെ നക്കടി അമ്മ സൈഡിൽ നിന്നൊക്കെ ഒഴുകി. ആ, അതൊക്കെ ആബേല്. ഓ എന്തൊരു എക്സ്പേർട്ട്.
ജോനും മോഹം.
മോഹന് മീശയുണ്ടാ? ഐസ്ക്രീം തിന്നപ്പ അപ്പൂപ്പനായ? ഓ അപ്പൂപ്പനായ മീശയുണ്ടെന്ന് ഓന്. അപ്പു എന്താക്കി?
വീട്ടിൽ പോണ്ടേ നീ?
അപ്പുവിന്റെ മോൻ നോക്കിയേ,
വീട്ടിൽ പോണ്ടേ? അപ്പൊ
മഞ്ഞളിൽ വീണ പോലെ.
അപ്പൊ അടിപൊളിയായി.
എന്റെ അപ്പു, അപ്പുന് മതിയായ?
അപ്പൊ മതിയായ മതിയായി കളഞ്ഞോട്ടാ മോൻ.
ടോന മാറിക്കൊടുക്ക്. മാ ടോന കഴിച്ചോ?
ദൈവമേ ദൈവമേ, ഇതിന്റെ മുണ്ട് നോക്കി ഞാൻ
ടോന അത് കഴുകിക്കളെ. ടോന ഉത്തരവാദിത്തം. നിക്കറ് വേറെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
തുണി രണ്ടിരുത്താ.
അതെന്താ തുറന്നിട്ടല്ലേ?
ഉം.